ഹലോ ഫ്രണ്ട്സ്, Dilu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മുട്ട ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഉള്ളിയും തക്കാളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് ക്യാരറ്റും അരിഞ്ഞിട്ടിട്ടുണ്ട്. അത് ചോർക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പുറത്ത് മല്ലിച്ചപ്പൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചങ്ങാണ്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ചോറിനൊക്കെ വേണ്ടിയിട്ടുള്ള ഉള്ളിയാണ്. അത് കുറച്ച് എണ്ണ ഒഴിച്ചങ്ങാണ്ട് അത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളം എന്നുള്ള രീതിക്ക് എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയാം, എന്നാലും ഒന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ രണ്ട് മുട്ടയാണ് എടുക്കുന്നത്, ഞങ്ങൾ രണ്ടാളേ ഉള്ളൂ. ഇമ്മ താത്താൻ്റെ വീട്ടിൽ പോയതാണ്. അപ്പോൾ നമ്മൾ ചോറവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് മുട്ടയൊന്ന് പൊളിച്ചെടുക്കാം. മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉമ്മയാണ് ഇവിടെ ബിരിയാണിയൊക്കെ വെക്കൽ, ഞാൻ ഓരോന്ന് അരിഞ്ഞു കൊടുക്കലൊക്കെ ഉള്ളൂ. ആദ്യമായിട്ടാണ് സ്വന്തം ബിരിയാണി വെക്കുന്നത്. അപ്പം എന്ന് പറഞ്ഞാൽ കുറച്ച് അരി ഉണ്ടായിനു, നെയ്ച്ചോറിൻ്റെ അരി കുറച്ചുണ്ടായിനു. അപ്പോൾ രണ്ട് മുട്ട ഉണ്ടായിനു. അപ്പം ഞങ്ങൾ രണ്ടാൾ മാത്രമല്ലേ വെച്ചെങ്ങാണ്ട് രണ്ടാൾക്കും ഓരോ മുട്ടയും പുഴുങ്ങി അങ്ങനെ ബിരിയാണി വെച്ചതാണ്. നന്നാവോ ഒന്നും അറിയില്ല, ഒരു തട്ടിക്കൂട്ട് ബിരിയാണി എന്ന് പറയാം. അപ്പോൾ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ചോറ് വെന്തിട്ടുണ്ട്. നമുക്ക് ദമ്മിട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഉള്ളി പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഉള്ളീൻ്റെ മുകളിൽ വെറുതെ ഒന്ന് ഡെക്കറേഷനായിട്ടിടാം. ഇനി നമുക്കൊന്ന് മൂടി വെക്കാം. ദമ്മിട്ടിട്ട് മൂടി വെച്ചാൽ കുറേ കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ല് കയറും. അങ്ങനെ നമ്മൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഹസ്ബൻഡിന് കൊണ്ടുപോയി കൊടുത്ത് നോക്കണം, എന്താണ് അഭിപ്രായം എന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ തൈരും അച്ചാറും പപ്പടമൊക്കെ ഉണ്ട് കേട്ടോ. സൺഡേ സ്പെഷ്യലാണ്. ഇനി നമുക്ക് ഹസ്ബൻഡിന് കൊണ്ടുപോയി കൊടുക്കാം.
നല്ല രസമുണ്ട്.
ഓ, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, രസമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഇതിൽ വീഡിയോയിൽ കേൾക്കുന്നില്ല. മോള് പിന്നെ ചോറൊന്നും തിന്നുന്നില്ല കേട്ടോ. ഓക്ക് പപ്പടം മാത്രം മതി. ഒന്നും തിന്നുന്നില്ല കുട്ടി, പപ്പടം മാത്രം തിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ.